കൂടി ഒന്ന് പൊരിച്ചെടുത്താല് പണി കഴിഞ്ഞു. ആ, അതെന്നാ ഞാൻ നോക്കിക്കൊണ്ട്. ഇജ്ജ് പോയിങ്ങാണ്ട് തിരുമ്പി കുളിച്ചോ. ആ ആയിക്കോട്ടെ. കുറേ നേരമായില്ലേ, 2 മണിയാകാനായി. പിന്നെ ചോറെപ്പളാ പിന്നെ തിന്നല്? പോയിങ്ങാണ്ട് തിരുമ്പി കുളിച്ചോട്. എന്നത് ഇവിടെ വെക്കാട്ടോ. ആ ഓളെ തിരുമ്പിക്കുളി എടുക്കാൻ കളിച്ചൂല. ഇനിയിപ്പോൾ ഇടയിൽ അങ്ങോട്ട് വരുവാവും. ഹലോ. ആ പിന്നെ ഈ വേഗം പറയണം കേട്ടോ, മരുവോള് കുളിച്ചാ പോയിക്കേനി. പിന്നെ ഇങ്ങോട്ട് വിളിക്കൊന്നും ചെയ്യരുത് കേട്ടോ, ഞാൻ അങ്ങോട്ട് വിളിച്ചോണ്ട് മരുവോക്ക് സംശയമാകും. ഞാൻ അങ്ങോട്ട് വിളിച്ചോണ്ട് കേട്ടോ. ആ പിന്നെന്താ, കുഴപ്പമൊന്നുമില്ല, സുഖാണ്. ആ വരേ.